Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ 3 പീസിൻ്റെ സെറ്റും 2 പീസിൻ്റെ സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫർ സെയിലും നല്ല കുർത്തീസ് കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ആദ്യം കാണിക്കുന്നത് 3 പീസിൻ്റെ ഒരു സെറ്റാണ്. ഇതാണ് കുർത്തി വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്, സീക്വൻസ് വർക്കാണ് യോക്കിലായിട്ട് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടൊരു പ്രിന്റ് വർക്കാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിന് 16 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 44 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ആ സെയിം പ്രിന്റ് തന്നെയാണ്. ഇതാണ് ബോട്ടം വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്, ഇലാസ്റ്റിക് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു സെറ്റിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 899 ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 2 പീസ് ആണ്. ടോപ്പും അതുപോലെ ബോട്ടവും ആണ് വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ പ്രിന്റ് വർക്കാണ്. യോക്കിലായിട്ട് ഇതുപോലെ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. 16 ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം. ബ്ലാക്ക് കളറിൽ തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് എലാസ്റ്റിക് ആണ് ഫ്രണ്ടിലും ബാക്കിലും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ബോട്ടവും അതുപോലെ ടോപ്പും വന്നിരിക്കുന്നത്. സൈസ് ചാർട്ട് തുടങ്ങുന്നത് മീഡിയം മുതൽ തന്നെയാണ്. Medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 750 രൂപയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് 2 പീസിൽ വരുന്ന ഒരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇത് ബോട്ടം ആണ്. നല്ലൊരു ലൈറ്റ് കളർ ഗ്രീൻ ഷെയ്ഡാണ്. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു പട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. ഇങ്ങനെ വരും. ഇവിടെ ഇതുപോലെ ഒരു ബട്ടൺ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. റൈറ്റ് സൈഡിലായിട്ട് ഒരു പോക്കറ്റും ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ട് ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് വി ആണ്. മെറ്റീരിയൽ കോട്ടൺ ആണ്. ഇതുപോലെ യോക്കിൽ പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് ആദ്യത്തേത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഒരു വി കട്ടും അതുപോലെ പോട്ട്ലി ബട്ടൺസും ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസ് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇതിന് 2 കളർ കൂടിയുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വി തന്നെയാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമാണ്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരും. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് നല്ല കളേഴ്സാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ Size Chart വരുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 680 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു offer sale കുർത്തിയാണ്. ഇത് പ്ലസ് സൈസിലാണ് വന്നിരിക്കുന്നത്. 3XL മുതലാണ് സൈസ് തുടങ്ങുന്നത്. കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എൻ്റെ കയ്യിലിരിക്കുന്നത് 5XL ആണ്. എ ലൈൻ പാറ്റേണിലാണ്. ബട്ടൺ വർക്ക് പോയിട്ട് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 450 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അവൈലബിൾ ആയിരിക്കുന്നത് 3XL, 4XL, 5XL സൈസുകളിലാണ്. Next pattern നോക്കാം. ഇതാണ് offer sale കൊണ്ടുവന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പ്രിന്റ് വർക്കാണ്. ബാക്ക് പ്ലെയിൻ ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് ചെയ്തിട്ടില്ല. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് offer പ്രൈസ് വെറും 530 രൂപ മാത്രമാണ്. സൈസ് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൻ്റെ ഒരു യോക്കിൻ്റെ പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിലേക്ക് ലൈനിങ് ചെയ്തിട്ടില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഈ കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നെക്സ്റ്റ് ഐറ്റം. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഡിസൈനുള്ള കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും, പ്ലെയിൻ ആയിട്ട് ജോർജറ്റാണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആണ്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഡിസൈൻ വർക്കൊക്കെ വരുന്നുണ്ട്. ഇവിടെ മിറർ വർക്കും ബീഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസായിട്ട് വരുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് നല്ല collections ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.